നമസ്കാരം. വിമത വൈദിക കൂട്ടങ്ങളെ കള്ളന്മാരെന്ന് എല്ലാ അർത്ഥത്തിലും അഭിസംബോധന ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം പങ്കുവെക്കുന്നത്. കാരണം ഇവർ പട്ടം കിട്ടിയപ്പോൾ ഏറ്റുപറഞ്ഞ പ്രതിജ്ഞ തെറ്റിച്ചവരാണ്. സഭാപിതാക്കന്മാർ പുറപ്പെടുവിക്കുന്ന കൽപ്പനകളും ഇടയലേഖനങ്ങളും അവരുടെ വെറും ജൽപ്പനങ്ങൾ മാത്രമാണെന്നും അത് വായിക്കാൻ നിന്നാൽ നേരം വെളുക്കും എന്നുമാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, മാതാനഗർ ഇടവകയിൽ ചാർജ് എടുത്തതിന് ശേഷം കഴിഞ്ഞ 2-3 വർഷത്തിനിടയിൽ 50 ലക്ഷം രൂപയിൽ കൂടുതൽ വിമത നേതാവായ വികാരി തിരിമറി നടത്തി എന്നാണ് അവിടുത്തെ ഇടവക ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ പണമൊക്കെ എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി ചിലവാക്കി? കൃത്യമായ കണക്കുകൾ അധികാരികൾക്ക് ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. ഇടവക ജനങ്ങളെയാണ് അതിന് കുറ്റം പറയേണ്ടത്. പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാതെ ഇരുന്നിട്ട് പരാതി പറയുന്നതിൽ കാര്യമില്ല. സ്വന്തം വിശ്വാസത്തെയും പാരമ്പര്യത്തെയും തകർക്കാൻ നോക്കുന്ന വ്യക്തിയെ പുരോഹിതനായി കണക്കാക്കേണ്ടതില്ല. അങ്ങനെയുള്ളവരുടെ മുന്നിൽ പിന്നെയും ഓച്ചാനിച്ച് നിൽക്കുന്നതാണ് ഇക്കൂട്ടരുടെ ധൈര്യം. സഭയുടെയും വിശ്വാസികളുടെയും ആത്മാവിനെ തകർക്കാൻ നോക്കുന്ന ഇക്കൂട്ടരൊക്കെ ദൈവത്തിൽ നിന്നുള്ളവരല്ല. ദൈവത്തെയും പിശാചിനെയും തിരിച്ചറിയാൻ ഒരു ഉത്തമ ദൈവവിശ്വാസിക്ക് കഴിയണം. ആത്മാവിനെ നിത്യനരകത്തിൽ തള്ളിയിടാൻ നോക്കുന്ന ഇക്കൂട്ടരെ ഒരു നിമിഷം പോലും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. എത്രയോ വൈദികർ തെറിവിളിയുമായി അരമനയ്ക്ക് മുൻപിൽ അണിനിരന്നു. എന്നിട്ടും അവർ സ്വന്തം ഇടവകയിലാണ് പോകുന്നത്. എന്തെങ്കിലും ഒരു വാക്ക് ചോദിക്കാൻ ഇടവകക്കാരന് കഴിയില്ലല്ലോ. അതാണ് ഇവരുടെയൊക്കെ ധൈര്യം. എന്ത് തെറ്റ് ചെയ്താലും ആരും ചോദിക്കാനും പറയാനുമില്ല. അവിടെയും ഇവിടെയും വനരോദനം പോലെ ചില ശബ്ദങ്ങൾ ഉയരുന്നത് മാത്രം. പിശാച് ബാധിതനായ മുണ്ടാടനെയും ശക്തമായി പ്രതിരോധിക്കാനും തളയ്ക്കാനും ശക്തമായ പ്രതിഷേധം നടത്തുവാനും സഭാമക്കൾക്കാകണം. ക്രിസ്തുവിന്റെ ശിരസാകുന്ന ക്രൈസ്തവ സഭയെ തകർക്കുവാനും മുടിക്കുവാനും വെമ്പൽ കൊള്ളുന്ന വിമത പാദ്രിമാരുടെ മനസ്സിലിരിപ്പ് തുറന്നു കാട്ടുന്ന ഗോലിയാത്തുമാരിൽ ഒരാളായി മാറിയ വട്ടോളി ക്രിസ്ത്യാനികൾക്ക് നൽകുന്ന ഗുണപാഠം എന്തെന്ന് മനസ്സിലാക്കണം. ഇത് സഭ ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു. എളിമയോടുകൂടി ഭൂമിയിലേക്ക് എത്തുന്നുവെന്ന് കാലിത്തൊഴുത്തിൽ വിനയത്തിന്റെയും താഴ്മയുടെയും ഒരു വലിയ മനോഭാവം മനുഷ്യകുലത്തിന് പകർന്നു കൊടുത്തുകൊണ്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന യേശുവിനെ പോലും ഒറ്റുകൊടുക്കുന്ന വിമതന്മാർക്ക് ഓശാന പാടുന്നവരെ വേണം ആദ്യം ഓടിക്കാൻ. SYROMALABAR സഭയെ തകർക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള ഈ അപഹാസ്യത്തെ ചെറുക്കുവാൻ സഭാമക്കൾ ഉണരണം. ഉണർന്നില്ല എങ്കിൽ സഭയുടെ നാശം സഭാമക്കളുടെ കൺമുമ്പിൽ തന്നെ സംഭവിക്കും, തീർച്ച.